ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു കോമ്പോസിറ്റിങ് പോലത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തു. ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ച ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ട്. പ്രോഡക്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അവിടെ ഇവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഫസ്റ്റ് തന്നെ ലൈറ്റിങ് ഇവിടെ നിന്നാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ ലൈറ്റിങ്, ഇവിടെ ഷാഡോ കണ്ടില്ലേ, ആ രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഓക്കെ. സ്പേസ് ന്യൂ ലെയർ എടുക്കാം. ന്യൂ ലെയർ എടുത്തിട്ട് തേർഡ് ചെയ്ത് കൊടുക്കുക. ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഇത്ര അധികം ആവശ്യമില്ല. അപ്പോൾ നമുക്കത് സ്മൂത്ത് ബ്രഷ് എടുത്ത് മാച്ച് കളയാം. ഇവിടെ കുറേ അഡ്ജസ്റ്റ് ചെയ്ത് മാച്ച് കളയാം. പിന്നെ നമുക്ക് ഫിൽറ്ററെ പോയിട്ട് ബ്ലർ ഗാലറിയിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. കുറച്ചിടാം നമുക്ക്. ഇവിടെ ക്ലിക്ക് ചെയ്യാം, എന്റർ അടിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇതുമ്മ ഒരു ലെയറും കൂടി നമുക്ക് എടുക്കാം. എന്നിട്ട് നമുക്ക് കൺട്രോൾ എല്ലാം അടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഇതൊന്ന് ഡള്ളാക്കാം. ഇവിടെ നമുക്ക് കൊടുക്കാം.
ലൈറ്റ് അടിക്കുന്നതിനനുസരിച്ചിട്ട്. ഓക്കെ, എഫ് സെവൻ അടിച്ചിട്ട് ഒരു ലെയറും കൂടി ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കൊടുക്കാം നമുക്ക്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ അടിയിൽ പോയിട്ട് ഈ കളർ തന്നെ പിക്ക് ചെയ്തിട്ട് നമുക്ക് ബ്രഷ് എടുക്കുക, ചെറുതാക്കുക. ഓക്കെ, ഗ്രാസ് എടുക്കാം നമുക്ക്, ആഡ് ചെയ്ത് കൊടുക്കാം. കൺട്രോൾ ടി അടിച്ചിട്ട് നമുക്ക് ചെറുതാക്കാം, ചെറിയ പോർഷൻ മതി.
ഇത് നിങ്ങൾക്കറിയാലോ, ഇത് ചില കളറുകൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ പക്ഷെ ഇത് ഇനി കറക്റ്റ് ആവണില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഏറ്റവും ടോപ്പിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഇവിടെ പോയിട്ട് നമുക്ക് ചാനൽസ് എടുക്കാം. എന്നിട്ട് ഈ ചാനൽ സെലക്ട് ചെയ്യാം. അതൊരു ലെയറും കൂടി എടുക്കുക. ഒരു ലെയറും കൂടി എടുത്തു കഴിയുമ്പോൾ ഇത് കിട്ടാൻ സാധ്യത കുറവാണ്. ഒരു മിനിറ്റ്, നമുക്ക് ഇത് വേണ്ട. ചാനൽസ് എടുത്തിട്ട് ഇവിടേക്ക് തന്നെ പോവാം. കുറേ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. അത് ഓരോന്നിനും ഓരോ ഇതുകളായിരിക്കും ചിലപ്പോൾ പെർഫെക്റ്റായിട്ട് കിട്ടുക, എല്ലാം ഒരുമാതിരിയല്ല. നമുക്ക് ഒന്നും കൂടി ചെറുതാക്കാം. നമുക്ക് ഇവിടുത്തെ പുല്ലിൻ്റെ ഒരു കളറ് കിട്ടണം, കണ്ടില്ലേ? ഈ ഒരു കളറ് ഇതിലേക്ക് വരുത്തണം. അപ്പം അതിനായിട്ട് നമുക്കിത് എം അടിച്ച് നോക്കാം നമുക്ക്. ഓക്കെ, ഗ്രീന് കുറച്ച് കുറയ്ക്കാം. കൺട്രോൾ യു അടിച്ചിട്ട് നമുക്ക് കളറ് ഒന്ന് കുറയ്ക്കാം. കൺട്രോൾ എൽ അടിക്കാം. ഇനി നമുക്ക് ഇവിടെ പോവാം, അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയിട്ട് എക്സ്പ്ലോഷർ എടുക്കാം. ഓക്കെ, അതിൽ തന്നെ പോയിട്ട് ബ്രൈറ്റ്നെസ് എടുക്കാം. ഓക്കെ, എന്നിട്ട് കൺട്രോൾ ടി അടിക്കാം, റാപ്പ് എടുക്കാം.
ഇനി നമുക്ക് കുറേശ്ശെ ഇത് മായ്ച്ചു കൊടുക്കാം. വെച്ചിട്ട് കട്ടൊക്കെ കണ്ടോട്ടെ. ഓക്കെ, ഇത് സെലക്ട് ചെയ്യാം. നമുക്ക് എഫ് സെവൻ അടിച്ചിട്ട് ഇതൊന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ന്യൂ ലെയർ എടുക്കുക. ഇവിടെ തന്നെ കളർ പിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതൊരു ലെയറും കൂടി ആഡ് ചെയ്യാം. കൺട്രോൾ യു അടിക്കുക, ബാക്കിലേക്ക് ഇടാം. ഇതിൽ ഒപ്പോസിറ്റി ഒക്കെ കുറച്ച് കുറച്ചിടാം. ഇവിടെ ഇവിടെ അത്ര അത് വേണ്ട, ഇവിടെ കുറച്ചധികം നമുക്ക് വേണം. ഓക്കെ, ഇവിടെ നമുക്ക് ഓക്കെ ഇനി നമുക്ക് ഒരു ട്രീ ആഡ് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ മുന്നേ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് എവിടെയാണെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കുറച്ചൊരു വലിയ ഈ സംഭവം കുറച്ച് വലുതായിട്ട് കാണുന്നൊരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വലിയ മര മരങ്ങൾ വലിയ സംഭവങ്ങളൊക്കെ സൈഡിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ട്രീ കാണാനില്ലേ? ലെയർ എടുക്കുക, അടിക്കുക. ഇവിടെ കുറച്ച് പാർട്സ് നിൽക്കണുണ്ട്, അത് കളയാം. ഓക്കെ, ഇനി ഇതിൻ്റെ ഒരു ലെയർ എടുത്തിട്ട് ഇത് ഇവിടേക്കൊന്നും അത്ര ലൈറ്റ് വരില്ല.
ഞാൻ എൻ്റെ അടിയിലത്തെ ലെയർ സെലക്ട് ചെയ്യുക, ഒരെണ്ണം കൂടി എടുക്കുക, ഓക്കെ കൊടുക്കുക, സ്റ്റക്കായി. ഓക്കെ, സേവ് ചെയ്യാം. ലെയർ ഏതാ, ഇത് ഏതാ, ലെയർ സെലക്ട് ചെയ്യുക. ഈ ലെയറിൻ്റെ തന്നെ ഈ ലെയർ ഒരെണ്ണം കൂടി സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു കളർ കൊടുക്കുക. അന്നേരം നമുക്ക് ഇവിടെ നിന്നൊക്കെ കുറച്ച് ഈ ഏരിയ നിന്നൊക്കെ ഓക്കെ. ഇനി നമുക്ക് ഇതെടുക്കുക, കൺട്രോൾ യു അടിക്കുക. ഒരു പച്ച കളറാണ് കിട്ടേണ്ടത്, പച്ച കളർ കൊടുക്കുക.
എന്നിട്ട് അതിന് ഇത് കൊടുക്കുക. കണ്ടില്ലേ? പിന്നെ നമുക്ക് ഗാലറി പോവുക, ലോക്ക് കളയാം, ഗാലറി പോവുക, ഫീൽഡ് ബ്ലർ എടുക്കുക, ഇവിടെ കൊടുക്കുക, ഇവിടെ കുറച്ച് കൊടുക്കുക, ഇവിടെ കുറച്ച് ലൈറ്റ് കൊടുക്കുക, എൻ്റർ അടിക്കുക. ഓക്കെ അല്ലേ? ഇനി നമുക്ക് രണ്ട് ഓക്കെ. ഇനി നമുക്ക് സോറി അവക്കട കൊടുക്കുകയാണ്. കാട കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവക്കടയുടെ നിഴൽ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതടിച്ചിട്ട് ഒരു ന്യൂ ലെയർ എടുക്കുക. ന്യൂ ലെയർ എടുത്തിട്ട് അതിലടിച്ചിട്ട് ഇത്ര മതി. എസ് സെവൻ അടിക്കുക, അടിയത്തെ ലെയർ എടുക്കുക, ഒരു ലെയറും കൂടി എടുക്കുക, അടിയുക. എന്നിട്ട് അതിൻ്റെ അടിയിലത്തെ ലെയറിൽ നിന്ന് ഓക്കെ, കുറച്ച് ബ്രൈറ്റ് ആക്കണം. ഇനി നമുക്ക് ഇതിനൊരു ഇത് കൊടുക്കാം. ന്യൂ ലെയർ എടുക്കുക. ഈ കളർ തന്നെ കൊടുക്കാം. ഫീൽഡ് ബ്ലറിൽ പോയിട്ട് ഇത്ര മതി. ഓക്കെ കൊടുക്കുക. ഓക്കെ, സെവൻ അടിച്ചിട്ട്.